അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് കാര്യങ്ങൾ നീണ്ട ഒരു പ്രസംഗത്തേക്കാൾ ഉപകരിക്കുന്ന ഷോർട്ട് ഫോമുകൾ പറഞ്ഞുതരാം. നമുക്ക് ആരോഗ്യം വേണോ? ആരോഗ്യമുണ്ടാകാൻ നമ്മളെന്താണ് ചെയ്യേണ്ടത്? ആത്മീയമായി ചൊല്ലേണ്ടതെന്താ, ചെയ്യേണ്ടതെന്താന്നെല്ലാം ചോദിക്കുന്നില്ലേ? എപ്പോഴും തടിക്ക് ആഫിയത്ത് വേണമെന്നുണ്ടെങ്കിൽ സുമിൽ ഇസ്നൈനി വൽ ഖമീസ്, ആദ്യത്തെ ആ വരി നോക്കുക. അസ്വിഹത്തു, ആരോഗ്യം, അതുണ്ടാകാൻ സൗമുൽ ഇസ്നൈനി വൽ ഖമീസ്, തിങ്കൾ വ്യാഴം നോമ്പ്. അൽ ആഫിയത്തു, നല്ല സുഖവും സൗഖ്യവും പിന്നെ മനസ്സമാധാനമൊക്കെ ഉണ്ടാകാൻ. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ ഒരു സുഖം. അതിന് സും അയ്യാമൽ ബീൽ, എല്ലാ അറബി മാസവും 13, 14, 15 ദിവസങ്ങളിലെ നോമ്പ് നോക്കുക. അയ്യാമുൽ ബീൽ എന്നാണ് പറയുക, വെളുത്ത വാവുകളുടെ പകലുകൾ. അപ്പോൾ വെളുത്ത രാവുക പകലുകളിൽ നിങ്ങൾ നോമ്പ് നോക്കുക. അസ്സാദത്തു, എല്ലാത്തിലും വിജയമുണ്ടാകാൻ ഇഖ്റ ഉൽ ഖുർആന കുല്ലയോമിൻ, ഖുർആനിൽ നിന്ന് ഒരു പേജോ ഒരു ജുസുഓ കഴിയുന്നത്ര ഖുർആൻ ഓതുക ഒരു ദിവസം. ദിവസവും ഖുർആൻ ഓതുക. ഇഖ്റ ഉൽ ഖുർആന കുല്ലയോമിൻ, എല്ലാ ദിവസവും ഖുർആൻ ഓതുക എന്നാണ് അതിൽ പറയണത്. നൂറുൽ വജിഹി, മുഖത്തിന് നല്ല പ്രകാശമുണ്ടാകാൻ, കാണുമ്പോൾ തന്നെ ഒരു മുഖത്തെളിവുള്ള പ്രസന്നത, നല്ലൊരു മുഖം, നല്ലൊരു മുഖമായിട്ട് മാറാൻ, മുഖത്തിന് പ്രകാശം ഉണ്ടാകാൻ. കുമില്ലയില വലവ് ബിറക്കാത്തൈന്, രാത്രി നിസ്കരിക്കുക, ഒരു 2 റക്കാത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിക്കുക. തുമൈനിനത്ത്, നല്ല അടക്കവും ഒതുക്കവും ക്ഷമയൊക്കെ ഉള്ള ഒരു മനുഷ്യനാകാൻ അക്സിർ മിൻ ദിക്രില്ല, ദിക്ർ ധാരാളം വർദ്ധിപ്പിക്കുക. അള്ളാഹുവിന് ദിക്ർ അല്ല, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു അലാ കുല്ലി ഷൈഇൻ ഖദീർ തുടങ്ങിയ ഒരുപാട് ദിക്ർ, അസ്തഗ്ഫിറുല്ലാഹ് ഒക്കെ ചൊല്ലുക, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ചൊല്ലുക, സ്വലാത്ത് ഇല്ല, അതിനൊക്കെ വേറെ വേറെ ഫലങ്ങളുണ്ട്. മൊത്തത്തിൽ ദിക്ർ നാവ് കൊണ്ട് ചൊല്ലുക. അത് അടുത്തത് പറയുന്നത് നോക്കുക, അൽ മാലു വൽ ബനൂന, മക്കളും അതുപോലെ സമ്പത്ത് മുതലുമൊക്കെ ഉണ്ടാകാൻ അക്സിർ മിനൽ ഇസ്തിഗ്ഫാർ, ധാരാളം അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന ദിക്ർ വർദ്ധിപ്പിക്കുക.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം സമ്പത്തുണ്ടാകാൻ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനൊക്കെ ഉപകരിക്കും. സവാലുൽ ഹമ്മി, ടെൻഷൻ മാറാൻ ഖുൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ഞങ്ങൾക്കില്ല എന്ന് പറയുന്ന ഹൗക്കലത്ത് ചൊല്ലുക. അതിനെ ഹൗക്കലത്ത് എന്നാ പറയാ, ഹൗക്കലത്ത്. അൽ ബർക്കത്തു, ബർക്കത്തുണ്ടാകാൻ അസ്സലാത്തു അല നബി, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ധാരാളം സ്വലാത്ത് ഇല്ല. ദഫ്ഉൽ ബലാ, ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ, അപകടങ്ങളില്ലാതാകാൻ അസ്സദഖത്തു വലൗ ബിൽ ഖലീൽ, ഇത്തിരിയെങ്കിലും ദിനേന സ്വതക്ക ചെയ്യുക. സ്വതക്ക ഇന്നലെ ചെയ്തു, ഈ അടുത്ത കഴിഞ്ഞ മാസം ചെയ്തു എന്ന് പറഞ്ഞാൽ മിണ്ടായിരിക്കില്ല. എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു സ്വതക്ക ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ ഈത്തപ്പഴം തിന്നുമ്പോൾ അതിൻ്റെ ഒരു കഷ്ണമെങ്കിലും വേറൊരാൾക്ക് കൊടുക്കുക, ഒരു ഭക്ഷണത്തിൻ്റെ ഒരു പാതിയെങ്കിലും ഷെയർ ചെയ്യാൻ. ഹുബ്ബുല്ലാഹ്, അള്ളാഹുവിനെ സ്നേഹിക്കൽ, അത് നമുക്ക് സാധ്യമാവണമെങ്കിൽ അൽ ഇഹ്സാനു ലിൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് ഉപകാരം ചെയ്യുക, മാതാപിതാക്കളെ ശരിക്കും നോക്കുക. അഫുല്ലാ, അള്ളാഹു നമുക്ക് മാപ്പ് ചെയ്യണമെങ്കിൽ സാമിഹ് മൻ ലലമക്ക, നിന്നെ ആക്രമിച്ചവർക്ക് നീ വിട്ടുകൊടുക്കുക, മാപ്പാക്കുക. അവരെ ശപിക്കാതെ, അവർ നശിക്കാൻ ദുആ ചെയ്യാതെ, അവർക്ക് നല്ലത് വരാൻ ദുആ ചെയ്യുക. നിനക്കുണ്ടായ സങ്കടം അത് എങ്ങനെയെങ്കിലും അള്ളാഹു സോൾവ് ചെയ്തു തരും. നിനക്ക് സോൾവ് ആയാൽ പോരെ, അവർ നശിച്ചിട്ടെന്താ കാര്യം? റഹ്മത്തുള്ളാഹ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? ഇർഹം മൻ ഫിൽ അർളി, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക. നീ മറ്റുള്ളവരോട് എങ്ങനെയാണോ പെരുമാറുക അതുപോലെ നിന്നോടുള്ള പെരുമാറും എന്നുള്ളതാണ് അതിൻ്റെ തിയറി. അള്ളാഹു നമുക്ക് നല്ല മനസ്സ് തരട്ടെ. റിളല്ലാഹി വൽ ജന്ന, അള്ളാഹിൻ്റെ പൊരുത്തവും സ്വർഗവും കിട്ടാൻ അത്തൗബത്തു വസ്സലാത്തു ഫി വക്തിയ, തൗബ ചെയ്യലും സമയത്ത് നിസ്കരിക്കലുമാണ്. കുറേ ലേറ്റാക്കാണ്ട് ബാങ്ക് കൊടുത്ത ഉടനെ അന്നന്നത്തെ ആരോ വക്തും നിസ്കരിക്കുക. ഹുസ്നുൽ ഖാത്തിമ, അവസാനം നന്നാകാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ എന്താ ചെയ്യേണ്ടത്? അക്സിർ മിൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദിവസവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ കഴിവിൻ്റെ പരമാവധി ചൊല്ലുക. ഹസനാത്തുൻ ജാരിയ, മരിച്ചാലും ഖബറിലേക്ക് പിന്നെയും പിന്നെയും ബെനിഫിറ്റുകൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന അമല് വരുന്ന പോലെ വന്നുകൊണ്ടിരിക്കാൻ. നമ്മൾ മരിക്കുമ്പോൾ നമ്മളുടെ അമലൊക്കെ അവസാനിച്ചല്ലോ, ഇനി അവസാനിക്കാതെ നമുക്ക് ഒരുപാട് അമലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
അപ്പോൾ സാഹിം ഫി നശ്രിഹ, കഴിയുന്നത്ര എന്താക്കുക, സ്വതക്ക ചെയ്യുക, അതുപോലെ ഇൽമ് പ്രചരിപ്പിക്കുക. ഇനി ഈ പറഞ്ഞ ഈ ഒരു അറിവിൻ്റെ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇതും പ്രചരിപ്പിക്കുക. ഇത് ആർക്കെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നോ, ഇതിപ്പോൾ യൂട്യൂബിലോ മറ്റോ ഉണ്ടെങ്കിൽ യൂട്യൂബിൽ എത്ര കാലം നിൽക്കുന്നോ, അതിന് പറഞ്ഞ എനിക്കും പ്രചരിപ്പിച്ച നിങ്ങൾക്കുമെല്ലാം ആരെല്ലാം കണ്ട് ഇത് ജീവിതത്തിൽ പകർത്തുന്നു അപ്പോഴൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. ഖബറിലേക്ക് നമുക്ക് നിലനിൽക്കുന്ന അമലെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു മുസാഫ് പള്ളിയിലേക്കോ ഒരാൾക്കോ കൊടുക്കുക. നമ്മൾ ഓതിയ മുസാഫ് പിന്നീട് ആരെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഓതിക്കൊണ്ടിരിക്കുക. നമ്മൾ വാങ്ങിയതായ ഏതെങ്കിലും ഒരു നല്ല കാര്യം മറ്റുള്ളവർ ഉപയോഗിക്കുമ്പോൾ, അതൊരു കത്തിയാണെങ്കിലും നട്ട മരമാണെങ്കിലും, അല്ല നമ്മൾ ഒരു കിതാബ് ആർക്കെങ്കിലും നൽകിയതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പള്ളി നിർമ്മിച്ചതാണെങ്കിൽ, അങ്ങനെ നിലനിൽക്കുന്ന ഒരു എന്തെങ്കിലും ബെനിഫിറ്റ് ഒരാൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ അതിലൂടെ നമുക്ക് പ്രതിഫലം വന്നുകൊണ്ടേയിരിക്കും. വീടുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വീടിൻ്റെ ഭാഗമാകാൻ ഒരു കല്ലോ സിമൻറ്റോ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അള്ളാഹു എല്ലാവർക്കും ഖൈർ ചെയ്യട്ടെ. എൻ്റെ വീട് നിർമ്മാണം തുടങ്ങിയിട്ട് 4 വർഷമായി. അൽഹംദുലില്ലാ, എല്ലാറ്റിനും അള്ളാഹിൻ്റെ സഹായമാണ് ഉണ്ടാവേണ്ടത്. അള്ളാഹുവോട് സഹായം ചോദിക്കുന്നുണ്ട്, അള്ളാഹു സഹായം പാസ്സാക്കിയിട്ടുമുണ്ട്. അതിന് കുറച്ച് കാലതാമസം ഉണ്ടാവും, അത് വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം. എൻ്റെ വീടിൻ്റെ മെയിൻ സ്ലൈപ്പ്, അതായത് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. മതിൽ മാത്രം നിർമ്മിച്ച് സൈഡൊക്കെ വാർത്ത് നിൽക്കുകയാണ്, മെയിൻ വാർപ്പ് ആയിട്ടില്ല. എന്താ ഇത്രയും കൊല്ലാവാത്തത്? അത് അള്ളാഹു നമുക്ക് അങ്ങനെയാണ് വിധിച്ചിട്ടുള്ളത്. അതാരെങ്കിലും സിഹ്ർ ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തടസ്സം കൊണ്ടോ ഒന്നുമല്ല. ഓരോരുത്തർക്കും ഓരോ അള്ളാഹു വിധിക്കുമല്ലോ, ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഈമാൻ്റെ ശക്തി അനുസരിച്ച്. അവൻ തളരുന്നുണ്ടോ, അള്ളാഹ് അവൻ ദുആ നിർത്തുന്നുണ്ടോ എന്നൊക്കെ നോക്കാനുള്ള പരിശോധനയാണ്. ഭൂമി പരിശോധനക്കുള്ളതാണ്. ഭൂമിയിൽ എന്ത് നേടിയാലും നേടിയില്ലെങ്കിലും ഒരു വിലയുമില്ല. എല്ലാറ്റിനും ക്ഷമയും അള്ളാഹുവിനെ വെറുക്കുന്നുണ്ടോ എന്ന നോട്ടവുമാണ്. അതിൽ വിജയിച്ചാൽ മറ്റൊരു ലോകത്ത് നമ്മൾ വിജയിച്ചു. അള്ളാഹു നമ്മളെ വിജയികളുടെ കൂട്ടത്തിൽ പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.